പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, അതിന് താഴെയായി എഴുതിയിരിക്കുന്ന കർത്താവിൻ്റെ വചനങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ട് ഒമ്പത്, എന്നാൽ അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, നിനക്ക് എൻ്റെ കൃപ മതി. എന്തെന്നാൽ, ശ്രദ്ധിക്കുക, ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. Praise the Lord. പിന്നെ ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന്, ഏറ്റു പറഞ്ഞ്, ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് നാം മനസ്സിലാക്കണം, ക്രിസ്തുവിൻ്റെ ശക്തി ആവസിക്കാനുള്ളതാണ്.
ക്രിസ്തുവിന്റെ ശക്തി എന്റെ മേൽ ആവസിക്കേണ്ടതിന്.
ആവസിക്കണ സാഹചര്യമാണ് ഈ ബലഹീനമായ സാഹചര്യങ്ങൾ. ഇപ്പം ഈ ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് എന്ത് ചെയ്യും? ഞാൻ എൻ്റെ ബലഹീനതയെ ഓർത്ത് പ്രശംസിക്കും. അതുകൊണ്ട് പത്താമത്തെ വചനം, അതുകൊണ്ട് ബലഹീനതകളിലും, പ്രൈസ് the Lord, ഏറ്റു പറഞ്ഞ്, ബലഹീനതകളിലും ആക്ഷേപങ്ങളിലും ഞെരുക്കങ്ങളിലും പീഡനങ്ങളിലും അത്യാഹിതങ്ങളിലും ഞാൻ ക്രിസ്തുവിനെ പ്രതി സന്തുഷ്ടനാണ്.
ബലഹീനതകളിലും ആക്ഷേപങ്ങളിലും ഞെരുക്കങ്ങളിലും പീഡനങ്ങളിലും അത്യാഹിതങ്ങളിലും ഞാൻ ക്രിസ്തുവിനെ പ്രതി സന്തുഷ്ടനാണ്.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah, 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 hallelujah.
hallelujah,
യേശുവേ നന്ദി, നന്ദി. Hallelujah, hallelujah. Thank you Jesus. Hallelujah.
Hallelujah, hallelujah, hallelujah. കർത്താവേ ആരാധന.
ബലഹീനതയിൽ ബലമേകി ബലവാനായോൻ നടത്തിടുന്നു.
ബലഹീനതയിൽ
ബലമേകി ബലവാനായോൻ നടത്തിടുന്നു. കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും, കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും. ബലഹീനതയിൽ ബലമേകി ബലവാനായോൻ നടത്തിടുന്നു. ബലഹീനതയിൽ ബലമേകി ബലവാനായോൻ നടത്തിടുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മൾ കേട്ട വചനം രണ്ട് കൊറിന്ത്യൻസ് പന്ത്രണ്ട് പത്ത് വചനങ്ങളാണ്. അപ്പം ബലഹീനതയിലും ആക്ഷേപങ്ങളിലും ഞാൻ ക്രിസ്തുവിനെ പ്രതി സന്തുഷ്ടനാണ്. അപ്പം ഈ ആ ക്രിസ്തു എന്ന് പറഞ്ഞ ആരാ? പുനരുത്ഥാനം ചെയ്ത ക്രിസ്തുവാ.
ആ ക്രിസ്തുവിൻ്റെ പ്രത്യേകത എന്താ? അതാണ് റോമ എട്ട് പതിനെട്ടിൽ വായിക്കുന്നത്. നമുക്ക് ലഭിക്കാതിരിക്കുന്ന മഹത്വം ഈ ക്രിസ്തുവിൻ്റെ മഹത്വമാണ്. പുനരുത്ഥാനം ചെയ്ത ക്രിസ്തുവിൻ്റെ മഹത്വമാണ്. നമുക്ക് ലഭിക്കാതിരിക്കുന്ന മഹത്വത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇന്നത്തെ കഷ്ടതകളെന്ന് പറയണതാണ് പൗലോസ് ആ റോമ എട്ട് പതിനെട്ടിലെ ഇന്നത്തെ കഷ്ടതകളില്ലേ, അതാണ് രണ്ട് കൊറിന്ത്യൻസ് പന്ത്രണ്ട് പത്തില് ആക്ഷേപങ്ങൾ, ഞെരുക്കങ്ങൾ ഒക്കെ ആയിട്ട് റോമ എന്ത് കൊറിന്ത്യൻസ് വിശദീകരിക്കണത്. അപ്പം നമുക്ക് ലഭിക്കാതിരിക്കുന്ന മഹത്വത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഞെരുക്കങ്ങളിൽ, ആക്ഷേപങ്ങളിൽ, ബലഹീനതകൾ, അതാ ഇന്നത്തെ കഷ്ടതകൾ. അപ്പം കഷ്ടതകളൊക്കെ പല അതിൻ്റെ വ്യത്യസ്തങ്ങളായ ഭാവങ്ങൾ പറയുകയാണ്. ഇപ്പം റോമ എട്ട് പതിനെട്ടിലെ കഷ്ടതകൾ, നമുക്ക് ലഭിക്കാതിരിക്കുന്ന മഹത്വത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ, അതിനകത്ത് എന്തൊക്കെ ഉണ്ട്? ആക്ഷേപങ്ങളുണ്ട്, ബലഹീനതയുണ്ട്, ഞെരുക്കമുണ്ട്. ഇതെല്ലാം എന്താണ്? തുലോ നിസ്സാരമാണ്. എന്താണ്? ക്രിസ്തുവിനെ പ്രതി. ഏത് ക്രിസ്തു? മഹത്വപൂർണനുമായ ക്രിസ്തു. ക്രിസ്തുവിൻ്റെ മഹത്വം നമുക്ക് ലഭിക്കാനിരിക്കണതാ. അത് ഓർക്കുമ്പോൾ, അത് അനുഭവിക്കുമ്പോൾ, സി പുനരുത്ഥാനം ലഭിക്കാതിരിക്കുന്ന മഹത്വം ഈശോ എപ്പോഴും പറയുവേ, അതായത് ഈ വിശ്വസിക്കുമ്പോൾ നമ്മൾക്ക് ഭാവി വർത്തമാനമാകുന്ന ഒരു ടെക്നിക്കുണ്ട്. വിശ്വസിക്കുമ്പോൾ ഭാവി വർത്തമാനമാകും. അപ്പോൾ ഈശോ പറയാണ്ടല്ലേ, ദേ അവൻ കണ്ണുകൾ ഉയർത്തി പാടശേഖരങ്ങൾ നോക്കിയിട്ട് പറഞ്ഞ് നാല് മാസം കഴിയുമ്പോൾ കൊയ്ത്താകും. എന്നിട്ട് ഈശോ പറയും, അല്ല ഇപ്പോൾ തന്നെ ആയെന്ന് പറയും. അതെന്താണ്? വിശ്വാസം കൊണ്ട് ലഭിക്കാതിരിക്കുന്നത് ലഭിക്കുന്ന അനുഭവം കിട്ടും. പുനരുത്ഥാനത്തിൻ്റെ പ്രത്യേകത അതാണ്. നീ യേശുവിനെ സ്നേഹിച്ച് കഴിയുമ്പോൾ, നീ യേശുവിനെ വിശ്വസിച്ച് കഴിയുമ്പോൾ, നീ യേശുവിനെ വിശ്വ പ്രത്യാശിച്ച് കഴിയുമ്പോൾ, പരിശുദ്ധാത്മാവ് നിന്നിൽ ഇതെല്ലാം അഭിഷേകമാക്കി മാറ്റുമ്പോൾ ലഭിക്കാനിരിക്കണത് ഇപ്പം കിട്ടിയ പോലെ ആകുമ്പോൾ കഷ്ടത നിസ്സാരമാകും. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, അഭിഷേക വിധി പ്രകാരമുള്ള ദൈവിക പുണ്യങ്ങളാൽ എന്നെ നിറച്ച് ക്രിസ്തുവിനെ കുറിച്ചുള്ള ഓർമ്മ, ഉത്ഥാനത്തെക്കുറിച്ചുള്ള ഉത്ഥാന മഹത്വത്തെക്കുറിച്ചുള്ള അനുഭവങ്ങളെ എനിക്ക് ഇപ്പൊ കിട്ടിയതുപോലെ എന്റെ ആത്മാവിനെ അഭിഷേകം ചെയ്യണമേ.
കർത്താവായ ദൈവമേ, അഭിഷേക വിധി ദൈവിക പുണ്യങ്ങളാൽ എന്നെ നിറച്ച് ക്രിസ്തുവിനെക്കുറിച്ചുള്ള ഓർമ്മ, ഉത്ഥാനത്തെക്കുറിച്ചുള്ള മഹത്വത്തെക്കുറിച്ചുള്ള അനുഭവങ്ങളെ എനിക്കിപ്പോൾ കിട്ടിയതുപോലെ എന്റെ ആത്മാവിനെ അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ സ്തുതി.
യേശുവിന്റെ രൂപയെ നിറയണമേ.
യേശുവേ ആരാധന.
പരിശുദ്ധ രൂപയെ നിറയണമേ. Hallelujah, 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 hallelujah.
hallelujah. യേശുവേ യേശുവേ സ്തുതി. യേശുവേ നന്ദി.
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ. ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ.
ക്രിസ്തുവിനെ കുറിച്ച് പരിശുദ്ധാത്മാവ് നമുക്കൊരു അഭിഷേകം കിട്ടിയാൽ നമ്മളെപ്പോഴും ഇങ്ങനെ എല്ലാ കഷ്ടതകളെയും പുനരുത്ഥാനം കൂട്ടിയേ ചിന്തിക്കത്തുള്ളൂ. ക്രിസ്തുവിനെ അറിയാത്ത ഒരു മനുഷ്യനെന്ത് ചെയ്യും? അത് കാലക്കേടാണ്, ഗ്രഹപ്പിഴയാണ്, നമ്മുടെ വിധിയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ക്രിസ്തുവില്ലാത്തൊരു ലോകത്തെ എല്ലാം വിധിയാണ്. ക്രിസ്തുവില്ലാത്ത ലോകത്തെല്ലാം ഗ്രഹപ്പിഴയാണ്. ക്രിസ്തുവില്ലാത്ത ലോകത്തെ എല്ലാം കാലക്കേടാണ്. അങ്ങനെയായിരുന്നു ഈ കാലത്ത്, ഒരു കാലത്ത്. അപ്പം ക്രിസ്തുവിനെ അനുഭവിച്ച് കഴിയുമ്പോൾ ഇതിനെല്ലാത്തിനും ഒരു സമാധാനമാകും. അതാണ് ക്രിസ്തു സമാധാനമാണെന്ന് പറയണത്. ശ്രുതികട്ടെ ഹല്ലേലൂയ, യേശുവേ സ്തോത്രം,
Hallelujah,
യേശുവേ നന്ദി, യേശുവേ
ഹല്ലേലൂയ,
hallelujah, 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 hallelujah.
സ്തുതി, യേശുവേ ആരാധന. ഹല്ലേലൂയ, Hallelujah, hallelujah, Hallelujah.
യേശുവേ നന്ദി. hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി.
ശ്രുതികട്ടെ ശ്രുതികട്ടെ ഹല്ലേലൂയ.
അലൈക്കോൾ സ്ലാമാ, അലൈക്കോൾ സ്ലാമാ. സമാധാനം നിങ്ങൾക്ക് നൽകുന്നു ഞാൻ, സമാധാനം നിങ്ങൾക്ക് നൽകുന്നു ഞാൻ. വിശ്വസിക്കുവിൻ ജനമേ, വസിച്ചിടുവിൻ എന്നിൽ. വിശ്വസിക്കുവിൻ ജനമേ, വസിച്ചിടുവിൻ എന്നിൽ. അലൈക്കോൾ സ്ലാമാ, അലൈക്കോൾ സ്ലാമാ, അലൈക്കോൾ സ്ലാമാ, അലൈക്കോൾ സ്ലാമാ. സമാധാനം നിങ്ങൾക്ക് അരുളുന്നു ഞാൻ,
അരുളുന്നു ഞാൻ,
സമാധാനം നിങ്ങൾക്ക് അരുളുന്നു ഞാൻ.
അരുളുന്നു ഞാൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, എപ്പോഴും നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇപ്പം തെറ്റിദ്ധാരണ, ഇപ്പം നമ്മൾ കണ്ടില്ലേ, ഇപ്പം നമ്മ രണ്ട് കൊറിന്ത്യൻസിൻ്റെ പന്ത്രണ്ട് പത്ത് കണ്ടില്ലേ? അതായത് ആക്ഷേപങ്ങൾ, ഞെരുക്കം, ബലഹീനത.
ഇതെല്ലാം ആണ് നമുക്ക് ലഭിക്കാതിരിക്കുന്ന മഹത്വത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ റോമ എട്ട് പതിനെട്ട് അനുസരിച്ച് തുലവും നിസ്സാരമാകണത്. ഈ നിസ്സാരമാകണത് ആ അനുഭവം ശരിക്കും പരിശുദ്ധാത്മാവിൻ്റെ കൃപയിൽ സംഭവിക്കുന്ന പുനരുത്ഥാനത്തെക്കുറിച്ചുള്ള ഒരു മുന്നാസ്വാദനത്തിൽ ലഭിക്കണതാണ്. ഈ എപ്പോഴും നമുക്ക് വേദന വരുമ്പോൾ പുനരുത്ഥാനത്തെക്കുറിച്ച് മുന്നാസ്വാദനത്തിന് സാധ്യതയുണ്ടെന്ന് എൻ്റെ ദൈവ പൈതൽ മനസ്സിലാക്കണം. ഇപ്പം സി ഇതിനകത്തൊരു ചെറിയ വിഷയമുള്ളത്, ഇപ്പം അവൻ നിന്ദിക്കപ്പെട്ടു. ഇപ്പം ഐസയ അമ്പത്തി മൂന്ന് നാല്, അവൻ നിന്ദിക്കപ്പെട്ടു, നാം അവനെ ബഹുമാനിച്ചില്ല, എന്നുവെച്ചാൽ അപമാനിച്ചു. നമ്മുടെ വേദനകളാണ് അവൻ യഥാർത്ഥത്തിൽ വഹിച്ചത്. എന്നാൽ ദൈവം അവനെ പ്രഹരിക്കുകയും ശിക്ഷിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്തു എന്ന് നാം കരുതി. നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു. നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവൻ്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി. അവൻ്റെ ക്ഷതങ്ങളാൽ നമ്മൾ സൗഖ്യം പ്രാപിച്ചു. സ്തുതിക്കട്ടെ ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ നന്ദി. Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി.
എൻ്റെ പേര് വാസന്തി. ഞാൻ കോട്ടയം ജില്ലയിൽ നിന്നും രാമപുരം എന്ന സ്ഥലത്തുനിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ നാലാം തീയതിയാണ്. ഞാൻ അത്യാവശ്യമായും ഏറ്റവും കൂടുതലായി നിയോഗത്തിൽ വെച്ചത് എൻ്റെ മോൻ്റെ കാര്യമാണ്. അവൻ ഓസ്ട്രേലിയയിൽ ജോലി ചെയ്യുന്നു. പക്ഷേ അവന് ജോലി അത്ര നന്നായിട്ട് ശരിയായില്ലായിരുന്നു. അപ്പോൾ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ അമ്മയോട് ആശ്രയിച്ച് എൻ്റെ മകനൊരു ജോലി കൊടുക്കാൻ വേണ്ടി പ്രത്യേകം ഞാൻ നിയോഗത്തിൽ വെച്ചു. എൻ്റെ അമ്മ അത് രണ്ടാമത് ഞാൻ ഉടമ്പടി പുതുക്കിയപ്പോഴേക്കും അത് സാധിച്ചു തന്നു. പിന്നെ അവർക്കൊരു വീടില്ലായിരുന്നു. അവർ വാടകയ്ക്ക് അവിടെ താമസിക്കുന്നു. അപ്പോൾ ഒത്തിരി ചിലവുകൾ കാര്യങ്ങളൊക്കെ വരുന്നു. അത് സാധിക്കാൻ പറ്റാതെ അവനെപ്പോഴും എന്നോട് ബുദ്ധിമുട്ട് വിളിച്ച് പറയും, അമ്മേ വീടൊന്നും ശരിയാകുന്നില്ല, ആ വലിയ ബുദ്ധിമുട്ടാണ്, ഇനി ഞാൻ വീട് നോക്കുന്നില്ല, ഞാൻ നോക്കി നോക്കി മടുത്തു, സാമ്പത്തികമായിട്ടൊന്നും ചേരുന്നില്ല. അപ്പം ഞാൻ പറയും, ഇല്ല മോനെ അമ്മ തരും, നമുക്ക് അമ്മ തരാതിരിക്കില്ല, അമ്മ നിന്നെ ഉപേക്ഷിക്കില്ലടാ, ഞാൻ നിയോഗത്തിൽ വെച്ചിട്ടുണ്ട് എന്ന് എന്ന് പറയും. അപ്പോൾ അങ്ങനെ നിയോഗത്തിൽ വെച്ചു. മൂന്ന് ഉടമ്പടി പുതുക്കപ്പോഴേക്കും അവന് ഒട്ടും പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ നല്ലൊരു വീട് ലഭിച്ചു. അത് അതിനെപ്പറ്റി വിശദമായിട്ട് മോൻ സംസാരിക്കും. പിന്നീട് എനിക്ക് ചെറിയ ഒത്തിരി ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം എൻ്റെ അമ്മയോട് ഞാൻ നിയോഗത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്മ എന്നെ ഒത്തിരി വഴി നടത്തുന്നുണ്ട്. ആ പിന്നെ ഞങ്ങൾക്ക് ഒരു ഞാൻ എൻ്റെ വീട്ടിൽ മുപ്പത്തെട്ട് വർഷമായിട്ട് ഞങ്ങൾക്ക് വഴിയില്ലായിരുന്നു. ആ വഴി ഞങ്ങൾക്ക് കിട്ടി. അത് ഏറ്റവും അത്യാവശ്യമായൊരു കാര്യമായിരുന്നു. അത് സന്തോഷത്തോടെ അവർ വഴി തന്നു. അത് ഞാൻ എൻ്റെ അമ്മയ്ക്ക് നന്ദി പറയുന്നു.
പിന്നീട് എനിക്ക് ഒത്തിരി പറയുവാൻ നല്ലൊരു കുടുംബജീവിതം, നല്ല സമാധാനമായ എൻ്റെ മക്കളുടെ ജീവിതത്തിലെല്ലാം എനിക്കുണ്ടായി. അതൊക്കെ ഒത്തിരി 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 നന്ദിയോട് പറയുന്നു. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുമ്പോൾ ഞാൻ പത്രമെല്ലാം കൃത്യമായും കൊടുക്കുന്നുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തികൾ എന്ന് പറഞ്ഞാൽ എനിക്ക് ആരോഗ്യപരമായിട്ട് പറ്റുന്നത് പോലെ, എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ എല്ലാവരും സഹായിക്കും. സാമ്പത്തികമായിട്ടും വാക്കാലും പ്രവർത്തിയാലും എല്ലാ എല്ലാ തരത്തിലും ഞാൻ എല്ലാവരും സഹായിക്കുന്നു. ഇത്രയൊക്കെ എനിക്ക് എൻ്റെ അമ്മയുടെ ഇതിൽ പറയുവാൻ എനിക്കുള്ളൂ. ഉള്ള കാര്യം എൻ്റെ അമ്മയുടെ മുമ്പിൽ പറയുവാൻ വേണ്ടിയാണ് ഞാൻ ഒത്തിരിയായിട്ട്, മോൻ വരാത്തതുകൊണ്ട് എന്നെക്കൊണ്ട് പറയിപ്പിച്ചില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അല്പം താമസിച്ചു പോയി.
പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒത്തിരി നന്ദി. എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ അമ്മ പറഞ്ഞു. അതിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത് ആദ്യം ഓസ്ട്രേലിയയിലേക്ക് മൂവ് ചെയ്തു. അതിനു മുമ്പ് അയർലൻഡിലും കുറച്ചു കാലം ദുബായിലും ഒക്കെ ആയിരുന്നു. അപ്പം ഞങ്ങളുടെ ആഗ്രഹം നാട്ടിൽ വന്ന് ജീവിക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ഇവിടെ രണ്ട് മൂന്ന് ചെറിയ സ്ഥലങ്ങളൊക്കെ മേടിച്ചിട്ടിരുന്നു. അപ്പോൾ ഓസ്ട്രേലിയക്ക് കോവിഡ് തുടങ്ങുന്ന സമയത്ത് ഓസ്ട്രേലിയക്ക് രണ്ടായിരത്തി ഒൻപത് മുതൽ ഒരു അഞ്ച് ആറ് ചാൻസ്, എൻ്റെ വൈഫ് നേഴ്സാണ്, ഞാൻ എഞ്ചിനീയറിങ് കഴിഞ്ഞ എഞ്ചിനീയറാണ്. അപ്പോൾ കിട്ടിയിട്ട് ഞങ്ങൾ വേണ്ട എന്ന് വെച്ചിരുന്നു. കാരണം ഞങ്ങൾക്ക് അങ്ങനെ ഓടി നടക്കാനൊരു ആഗ്രഹം ഇല്ലായിരുന്നു. പക്ഷേ കോവിഡിൻ്റെ തൊട്ട് മുൻപായിട്ട് ഒരു വർഷത്തോളം നാട്ടിൽ വന്ന് നിൽക്കേണ്ട ഒരു ആവശ്യം വന്നായിരുന്നു. അപ്പോൾ നാട്ടിൽ നിൽക്കുക അത്ര സുഖകരമല്ല എന്ന് മനസ്സിലായതുകൊണ്ട് വീണ്ടും ഓസ്ട്രേലിയക്ക് ട്രൈ ചെയ്തു. പെട്ടെന്ന് തന്നെ സിഡ്നി കിട്ടി. ഞങ്ങൾ അങ്ങോട്ട് മൂവ് ചെയ്തു. സിഡ്നിയിൽ എത്തിക്കഴിഞ്ഞപ്പം എനിക്ക് ജോലി തടസ്സം, ഒരു പന്ത്രണ്ട് വർഷമായിട്ട് ജോലി തടസ്സം ഉണ്ടായിരുന്നു. ഞാൻ വിപ്രോയിലായിരുന്നു എഞ്ചിനീയറായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം അതിൻ്റെ പുറകിൽ കുറച്ച് കാരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇനി ജോലി തടസ്സങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഓസ്ട്രേലിയയിൽ ചെന്ന് ഞങ്ങൾ ആദ്യം റെൻറ്റിന് വീടെടുത്തു. അവിടെ ഏതാണ്ട് ഒന്നൊന്നര വർഷമായപ്പോൾ അവിടുത്തെ ഹൗസിങ് മാനേജ്മെൻറ്റുമായിട്ട്, വീടിൻ്റെ വീടിൻ്റെ മേൽനോട്ടം വഹിക്കുന്ന മാനേജ്മെൻറ്റുമായിട്ടൊരു കോൺഫ്ലിക്റ്റ്, ഒരു ഒരു തർക്കമുണ്ട് തർക്കമുണ്ടായി. അവരുടെ വീട് പ്രോപ്പറായിട്ടൊരു മെയിൻ്റനൻസ് ചെയ്യാത്ത അവസ്ഥയിൽ ഞാൻ അവരോട് ഒന്ന് രണ്ട് തവണ ദേഷ്യപ്പെടുകയും മെയിൽ അയക്കുകയൊക്കെ ചെയ്യേണ്ടി വന്നു. അപ്പോൾ എനിക്ക് ഒരു കാര്യം മനസ്സിലായി, അടുത്ത തവണ വീട് പുതുക്കി അവർ തരികയില്ല. അപ്പം ഞാനത് അമ്മയോട് പറഞ്ഞിരുന്നു. വീട് നോക്കുമ്പോൾ ഞാൻ ക്യൂൻസ്ലാൻഡിൽ ബ്രിസ്ബൻ അടുത്ത് ഗോൾഡ് കോസ്റ്റ് എന്ന് പറയുന്ന സ്ഥലത്താണ്. വീട് വാടകയ്ക്ക് കിട്ടാൻ, വീട് വാങ്ങുവാനൊക്കെ ഒത്തിരി പ്രയാസമുള്ള ആ ഒരു പ്രദേശമാണ്, ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. എൻ്റെ ഒരു സുഹൃത്തിന് വേണ്ടിയിട്ട് ഒരിക്കൽ വീട് നോക്കുമ്പോൾ അറുപത് ഫാമിലീസ് വീടിന് വേണ്ടിയിട്ട് ക്യൂ നിൽക്കുവാണ് വാടകയ്ക്ക് ഒരു വീടിന് വേണ്ടിയിട്ട്. അപ്പോൾ വാടകയ്ക്ക് കിട്ടാൻ പാടാണ്, വീട് വാങ്ങണമെങ്കിൽ കോവിഡിന് ശേഷം അവിടെ ഇരട്ടിയോളം വിലയിലേക്ക് പോയിരുന്നു. അപ്പം ഞാൻ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് മോർഗേജ് കിട്ടുവാൻ പ്രയാസം. എൻ്റെ വിചാരം വൈഫിൻ്റെ സാലറിയിൽ എനിക്ക് കാഷ്വലായിട്ട് ഞാൻ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ബാങ്കുകാർക്ക് നമുക്ക് പ്രോപ്പർ ഒരു ജോലി ചെയ്യുന്നുണ്ട് എന്നുള്ളതിൻ്റെ പ്രൂഫ് ഉണ്ടെങ്കിൽ മാത്രമേ ലോണിലേക്ക് അവർ നമ്മളെ അടുപ്പിക്കുകയുള്ളൂ. അപ്പം ഞാൻ അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ജോലിയില്ല, എനിക്ക് എഞ്ചിനീയറിംഗ് വിട്ട് മറ്റുള്ള ജോലി ചെയ്യാൻ എനിക്ക് മാനസികമായിട്ട് ഇഷ്ടമില്ലായിരുന്നു.
അപ്പം ഞാൻ അങ്ങനെയൊന്നും നോക്കിയില്ല. പക്ഷേ അമ്മയോട് ഇക്കാര്യം പറഞ്ഞപ്പോൾ അമ്മ ഇത് ഉടമ്പടിയിൽ നിയോഗം വെച്ചു, ഞാനത് അറിഞ്ഞില്ല. ആ അപ്പോൾ അമ്മ എന്നോട് പറയുന്നുണ്ട് മാതാവ് ശരിയാക്കി തരും എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ അമ്മയിൽ ഒത്തിരി, മാതാവിൽ ഒത്തിരി വിശ്വസിക്കുന്ന ആളാണ്. ആ എങ്കിൽ പോലും ഞാൻ നോക്കുമ്പോൾ എൻ്റെ ചിന്തയിൽ ഞാൻ ഒന്നും കാണുന്നില്ല. ഏശയ്യാ അമ്പത്തി അഞ്ചിൻ്റെ എട്ടില് എൻ്റെ ചിന്തകൾ നിങ്ങളുടേതുപോലെയല്ല, ആകാശം ഭൂമിയേക്കാൾ ഉയർന്നു നിൽക്കുന്നു എന്ന് വചനം പറയുന്നുണ്ട്. എൻ്റെ ചിന്തയിൽ ഒരിക്കലും എനിക്ക് പെട്ടെന്നൊരു ജോലി കിട്ടുവാൻ ഒരു വഴി കാണുന്നില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ അപ്ലൈയും ചെയ്യുന്നില്ല. പക്ഷേ കാഷ്വലായിട്ട് ഞാൻ എൻ്റെ ജോലികളുമായിട്ട് ചെയ്യുന്നു. എനിക്ക് വീട്ടിലെ ബാക്കി കാര്യങ്ങൾ നോക്കാനും പിള്ളേരെ സ്കൂളിലാക്കാനൊക്കെ ഞാൻ കുറച്ച് ഫ്രീ ആയിട്ടിരിക്കേണ്ടതും ആവശ്യമായിരുന്നു. ആ ആ ദിവസങ്ങളിൽ എൻ്റെ ഒരു സുഹൃത്ത് എന്നെ തുടർച്ചയായിട്ട് നിർബന്ധിച്ച് ഞാൻ അവിടുത്തെ വൺ ഓഫ് the ഒരു മെയിൻ ഹോസ്പിറ്റലിലേക്ക് സ്റ്റെറിലൈസേഷൻ ജോലിയിൽ അപ്ലൈ ചെയ്യുകയാണ്. അപ്പം ഞാൻ എനിക്ക് അപ്ലൈ ചെയ്യാൻ മടിയാണ്. ഒരു ദിവസം ആൾ വിളിച്ച് പറയും, നീ സുമേഷ ഇന്നോലെ വിളിച്ചോ? ഞാൻ പറയും വിളിച്ചില്ല. അടുത്ത ദിവസം വിളിക്കും, ഇന്നും വിളിച്ചില്ലേ? വിളിച്ചില്ല. അടുത്ത മൂന്നാമതൊക്കെ വിളിച്ചപ്പോഴത്തേക്കും പിന്നെ അപ്പം നമുക്ക് തന്നെ ഒരു പ്രയാസം. ഞാൻ നിർബന്ധിച്ച്, പുള്ളിയുടെ നിർബന്ധം കാരണം ഞാൻ അപ്ലൈ ചെയ്തു. അന്നൊരിക്കൽ ഞാൻ എൻ്റെ അമ്മയുടെ ചേച്ചിയെ ഇവിടെ ഫോൺ വിളിക്കുമ്പോൾ അമ്മയുടെ ചേച്ചി എന്നോട് ഇങ്ങനെ ചോദിച്ചു, മോനെ ഇനി നിനക്ക് ജോലിയൊക്കെ കിട്ടുക അത്ര എളുപ്പമാണോ എന്ന് ചോദിച്ചു. പിറ്റേ ദിവസം ഞാൻ അമ്മയുടെ ചേച്ചിയെ ഒന്നുകൂടെ വിളിച്ചു. ഒരു പതിനൊന്ന് മണിയായപ്പം ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ജോലിയായി. വളരെ പെട്ടെന്ന് ലൈറ്റ്നിങ് ആയിട്ട് എനിക്കൊരു ജോലി, അധികം വലിയ ശമ്പളമൊന്നുമല്ല, പക്ഷേ ബാങ്കുകാർക്ക് അത് ധാരാളമായിരുന്നു. അങ്ങനെ പയ്യെ ഞങ്ങൾ രണ്ടുപേരും ഹസ്ബൻഡിനും വൈഫിനും ജോലിയിലേക്ക് വന്നു. അത് വെച്ചിട്ട് വീടിൻ്റെ ലോണിന് അപ്ലൈ ചെയ്തു. അപ്പോഴും ഞാൻ പെർമനൻ്റ് ഒന്നും ആയിട്ടില്ല. ആ രണ്ട് മൂന്ന് മാസം അങ്ങനെ കടന്നുപോയി. പെട്ടെന്ന് തന്നെ എന്നെ ഹോസ്പിറ്റലുകാർ പെർമനൻ്റ് ആക്കി. പിന്നെ ഈ സ്റ്റെറിലൈസേഷൻ ഈ കോഴ്സൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. ഇവിടെയാണ് എനിക്ക് തോന്നുന്നു നാട്ടിൽ രണ്ട് വർഷത്തെ കോഴ്സാണ്, പുറത്താണെങ്കിൽ ഒരു മിനിമം ആറ് മാസമുണ്ട്. ഞാൻ ആ ജോലിക്ക് ജോയിൻ ചെയ്തിട്ടാണ് ഒരു കോഴ്സിന് പാരലായിട്ട് ഞാൻ ജോയിൻ ചെയ്ത് അത് പഠിക്കാൻ തുടങ്ങിയത്. അപ്പം നമ്മുടെ ഒരു സാഹചര്യം ഒട്ടും അനുകൂലമല്ലാതിരുന്നിടത്ത് അമ്മ അതൊരുക്കി. അതിനുശേഷം ലോണിൻ്റെ കാര്യത്തിലേക്ക് വന്നപ്പോൾ ഞങ്ങളായിരിക്കുന്ന പ്രദേശത്ത് കൂടുതലും ബ്രോക്കർമാരാണ് ബാങ്കിൽ നിന്ന് ലോൺ ശരിയാക്കി തരിക. അപ്പം ബ്രോക്കർമാരെയൊക്കെ ഒത്തിരി മലയാളി ഏജന്റുമാരൊക്കെ ഉണ്ട്. പലരും പറയും ഇപ്പം നിനക്ക് എപ്പം ശരിയാക്കി തരാമെന്ന് പറയും. ചെന്നപ്പം നമ്മൾ സാലറി സർട്ടിഫിക്കറ്റും ഡോക്യുമെൻസും എല്ലാം കൊടുത്തു കഴിയുമ്പോൾ വേണ്ട ലോണിൻ്റെ പകുതി പോലും നമുക്ക് സാങ്ഷൻ ഇല്ല എന്ന് പറഞ്ഞ് വരികയാണ്. ഈ ഏജന്റുമാരുടെ അടുത്ത് പോകുന്നത്, ഏജന്റുമാരാണെങ്കിൽ അവരെങ്ങനെയെങ്കിലും കുറച്ച് പൈസ കൂടുതൽ വാങ്ങിത്തരും. പക്ഷേ അവിടെ ഒന്നും ശരിയാകാത്ത സമയത്ത് നമ്മുടെ പ്രതീക്ഷകൾ ഏതാണ്ട് തീർന്നു. അപ്പം ഞാൻ അമ്മയോട് പറയും, ഇനി വീട് വീടിന് ശരിക്കും നല്ല ബുദ്ധിമുട്ടാണ്, വാടകയ്ക്ക് കിട്ടാൻ പോലും പ്രയാസമാണ്, നമ്മൾ ഒത്തിരി കാലം തപ്പി നടക്കണം. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാനൊരു ബാങ്കിൽ, അവിടെ ഒരു സെൻറ്റ് ജോർജ് ബാങ്ക്, ബാങ്കിൽ ബാങ്കിൻ്റെ സ്റ്റാഫിനെ കോണ്ടാക്ട് ചെയ്തപ്പോൾ വളരെ അത്ഭുതകരമായിട്ട് പ്രതീക്ഷിക്കാത്ത രീതിയിൽ അവർ ലോൺ തരുവാണ്. ലോൺ തന്നു. ആ സമയത്ത് വീട് പയ്യെ കാണുന്നു.
ഞങ്ങൾക്ക് ഞങ്ങളുടെ കയ്യിൽ ഒതുങ്ങാത്ത നമ്മുടെ എന്താ പറയുക, നമ്മുടെ സ്വപ്നത്തിന് ഇച്ചിരി മേലുള്ള ഒരു വീട് കണ്ട് ആ വീട് ഒരിക്കലും ഞാനത് കയറി ചെന്നത് തന്നെ ഇങ്ങനെയാണ്. അതായത് അവിടെ ഒരു ഒരു പർട്ടിക്കുലർ ടൈം ഉണ്ടാവും, മിക്കവാറും ശനിയാഴ്ചയും ഞായറാഴ്ചയാണോ ഓപ്പണിങ്, വീട് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ആ ഒരു വീട്ടിൽ കയറി ചെന്നപ്പോൾ കുറേ ആറ് മാസത്തോളം വീട് കണ്ട് നടന്നു വീട് മേടിക്കാനായിട്ട്. ചിലത് നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങില്ല, നമുക്കിഷ്ടപ്പെടുന്നതിന് നമുക്ക് ബഡ്ജറ്റ് പോരാ. ഇനി അവിടെ ലേലം ഓപ്ഷനിലാണ് കൂടുതൽ വീടുകൾ വിൽക്കുക. അപ്പം നമ്മളൊരു വിലയിട്ടാൽ അതിൻ്റെ ഒത്തിരി മേലെ അടുത്ത ആൾക്കാർ വിലയിട്ടാൽ വീട് കൈവിട്ടു പോകും. അപ്പോൾ എനിക്ക് എനിക്ക് എന്നെ സ്പിരിച്വലായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന എൻ്റെ ഒരു സിസ്റ്റർ എന്നോട് പറയും, ഈശോ നല്ല വീടാണ് കാണിച്ചു തരുന്നത് സുമേഷ്. ഓരോ വീടും കാണുമ്പോൾ ഞാനിങ്ങനെ വിളിച്ചു ചോദിക്കും. കാരണം ചില വീട്ടിലൊക്കെ കയറി ചെല്ലുമ്പോൾ ഈ സാത്താൻ ആരാധനയുടെ സിമ്പലുകളൊക്കെ ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഓരോ വീട്ടിലേക്കൊക്കെ ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ഞാനിങ്ങനെ ഒരു പ്രാർത്ഥന ചോദിക്കും, ഇത് പ്രൊസീഡ് ചെയ്യാമോ, ഒരു ചീത്തയാണെങ്കിൽ എനിക്കതിൻ്റെ കാര്യമില്ല, വേണ്ട എന്നുള്ള രീതിയിൽ. അപ്പം ഞാനിങ്ങനെ ഓരോ വീടിൻ്റെ അഭിപ്രായം ചോദിക്കുമ്പോൾ ഈ സിസ്റ്റർ എന്നോട് പറഞ്ഞു, ഒരു സുമേഷ്, ഈശോ നല്ല വീടാണ് കാണിക്കുന്നത്. എനിവേ, ഈ നമ്മുടെ ബഡ്ജറ്റിലോ നമ്മുടെ കഴിവിനോ ഒന്നും ഒതുങ്ങാത്ത ഒരു വീട് ഈശോ വളരെ അത്ഭുതകരമായിട്ട് ഞങ്ങൾക്ക് ഒരുക്കി തന്നു. വളരെ പുതിയൊരു വീട്, അതൊരു കസ്റ്റം ഡിസൈൻ ഇറ്റാലിയൻ ലാൻഡ് ലോഡായിരുന്നതിന് മുമ്പുണ്ടായിരുന്നു. ഉള്ളി മൂന്ന് വർഷം മാത്രം പഴക്കം. അപ്പോൾ അത് ഞങ്ങളുടെ സ്വപ്നത്തിലോ ഞങ്ങളുടെ ബഡ്ജറ്റിലോ ഒന്നും ഒതുങ്ങാത്ത ഒരു വീടായിരുന്നു. അപ്പോൾ ഈ ജോലി തന്ന് പയ്യെ എന്നെ അമ്മ കൂട്ടിക്കൊണ്ട് പോകുന്നത് എനിക്ക് ഇപ്പം നോക്കുമ്പോൾ വളരെ വ്യക്തമായിട്ട് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. ഞങ്ങളുടെ കുടുംബ ജീവിതത്തിലുമൊക്കെ അതിശക്തമായിട്ട് ഇടപെട്ട് ഞങ്ങളെ താങ്ങി നിർത്തി. ആ രണ്ടായിരത്തി ഇരുപത് ആദ്യം കോവിഡിൽ എയർപോർട്ട് അടയ്ക്കുന്നതിന് ഒരാഴ്ച മുമ്പാണ് ഞാൻ കയറിപ്പോയത്. ഇപ്പോൾ ഈ രണ്ടാഴ്ച മുമ്പ് മാത്രമാണ് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട്. ഞാൻ വളരെ ഹോം സിക്ക് ആയിട്ടുള്ള ആളാണ്. എനിക്ക് വീട്ടിൽ നിന്ന് മാറി നിൽക്കുക എന്ന് പറഞ്ഞ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. വിപ്രോയിലൊക്കെ ബാംഗ്ലൂർ ജോലി ചെയ്യുമ്പം ഒരു പകല് തങ്ങുവാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ വീട്ടിൽ വന്ന് പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഞാൻ ഒരു വീടൊക്കെ വാങ്ങിയിട്ട് വരാം എന്ന് കരുതി രണ്ടും കൽപ്പിച്ച് കുറച്ചങ്ങ് എക്സ്റ്റെൻഡ് ചെയ്തത് പയ്യെ പയ്യെ അങ്ങ് നീണ്ടുപോയി. അങ്ങനെ കുറച്ച് കാലത്തിന് ശേഷമാണ് വരുന്നത്. അതുകൊണ്ട് സാക്ഷ്യം പറയാൻ കുറേ താമസിച്ചു. രണ്ട് മക്കളാണ്, മക്കൾ വന്നിട്ടുണ്ട്. ജീവിത പങ്കാളിക്ക് വരാൻ പറ്റിയില്ല. പരിശുദ്ധ അമ്മ അവിടുത്തെ തിരുക്കുമാരൻ ഞങ്ങളുടെ ജീവിതത്തിൽ ചൊരിഞ്ഞ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒത്തിരി നന്ദി പറയുന്നു.
എൻ്റെ പേര് ബിന്ദുലേഖ സജീവ്. ഇതെൻ്റെ ഹസ്ബൻഡാണ്, ഇതെൻ്റെ മോൻ. ഞങ്ങൾ തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര രൂപത വട്ടവിള ഇടവക അംഗമാണ്. ആദ്യമായി ഈ പുണ്യഭൂമിയിൽ വന്ന്, അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യഭൂമിയിൽ വന്ന് സാക്ഷ്യം പറയാൻ എനിക്ക് സാധിച്ചതിന് അമ്മ മാതാവിനോടും തിരുകുമാരനോടും നന്ദി പറയുന്നു. ആദ്യമായി ഞാൻ ഈ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത് ഒരു പത്രം മുഖേനമാണ്. ഞങ്ങളെ വീട്ടിനടുത്തുള്ള ഒരു ചേച്ചി ഈ പത്രം കൊണ്ടുവരികയും ഞങ്ങളോട് ഇവിടെ മാതാവ് പ്രത്യക്ഷപ്പെട്ടതാണെന്നും പറയുകയും ഉടമ്പടി എടുക്കുന്ന വിധം പറഞ്ഞു പത്രം തരികയുണ്ടായി. ആ ഉടമ്പടി പത്രം വായിച്ചത് മൂലം എനിക്ക് വളരെയധികം ഇവിടെ വരാനായിട്ട് ആഗ്രഹം തോന്നി. അങ്ങനെ ഞങ്ങൾ ഉടമ്പടി എടുക്കാനായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ എട്ടാം തീയതി ഇവിടെ വരികയുണ്ടായി. അപ്പോൾ തന്നെ എനിക്കൊരു അനുഭവമുണ്ടായി. നല്ല തണുപ്പ് അനുഭവപ്പെടുകയും ഒരു ദൈവിക അനുഭവം ഉണ്ടാവുകയും ചെയ്തു. ഞാൻ ഈ ഭിത്തിയിലെല്ലാം വന്ന് നോക്കുകയുണ്ടായി, എ സി ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന്. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് അമ്മ മാതാവ് ഞങ്ങളെ ഈ പുണ്യഭൂമിയിലേക്ക് ക്ഷണിച്ചതാണെന്ന്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്ത് പോയപ്പോൾ തന്നെ ഒരു വലിയ സൗഖ്യമുണ്ടായി. എൻ്റെ ഹസ്ബൻഡിനെ എലിപ്പനിയും ചെള്ളുപനിയും എന്ന രോഗത്താൽ വളരെയധികം വിഷമിക്കുകയും ആശുപത്രിയിൽ അഡ്മിറ്റായിരിക്കുകയായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് ഒരു മരുന്നുമായിട്ട് പ്രതികരിക്കാതെയും ഞങ്ങൾ വളരെ വിഷമിക്കുകയും, അപ്പോഴാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഉടമ്പടി തൈലം ഞാൻ നെറ്റിയിൽ പുരട്ടി പ്രാർത്ഥിക്കുകയും ഉടമ്പടി വസ്തുക്കളായ ഉപ്പ്, തേന് പ്രയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആ നിമിഷം മുതൽ ഹസ്ബൻഡിൻ്റെ അതിശക്തമായ പനിയും തലവേദനയും മാറിക്കിട്ടി. ഇതിന് അമ്മ മാതാവിന് നന്ദി. അടുത്തതായി എൻ്റെ സാക്ഷ്യം, ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ ഇരുപത് വർഷം കൊണ്ട് ഞങ്ങളെ വീട്ടിൻ്റെ ബാക്കിലിറങ്ങാൻ സ്ഥലമില്ലായിരുന്നു, ആഗ്രഹിക്കുകയായിരുന്നു. അപ്പോൾ അതൊരു വലിയ പറമ്പായിരുന്നു, അൻപത് സെൻറ്റോളം വരും. ഞങ്ങൾക്ക് അത് വാങ്ങുവാൻ ഒരു നിവർത്തിയില്ലായിരുന്നു. അയാൾ അത് ഫുള്ളായിട്ട് ഒരുമിച്ചേ തരുവുള്ളൂ എന്നാണ് പറയുകയുണ്ടായത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിൻ്റെ ആ ഭാഗം കുറച്ച് ഭാഗം മതിയായിരുന്നു. ഉടമ്പടി എടുത്ത് അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അമ്മ മാതാവ് ഇടപെട്ട്, ഞങ്ങൾ അതിനു മുമ്പ് ഉടമ്പടി എടുത്തത് മുതൽ ഉടമ്പടി വസ്തുവായ ഉപ്പ് വിതറി വിശ്വാസം പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും ആ വസ്തുവിൽ ഉടമ്പടി കാശുരൂപം കുഴിച്ചിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ വേറൊരു വ്യക്തി ആ പറമ്പ് ഫുള്ള് വാങ്ങുകയും ഞങ്ങൾക്ക് ആവശ്യമായ സ്ഥലം ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്മ മാതാവ് വാങ്ങിത്തരുകയും ചെയ്തു. ഇത് അമ്മ മാതാവിൻ്റെ ഇടപെടൽ കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഈ ഭൂമി കിട്ടിയത്. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഓട്ടോ സ്റ്റാൻഡുകളും ബസ് സ്റ്റാൻഡുകളിലും വിശ്വാസ പ്രമാണം ചൊല്ലി കുരിശ് വരച്ച് അമ്മേ അർഹതപ്പെട്ട കൈകളിൽ ഈ ഈ പത്രം എത്തണമേ എന്ന് പ്രാർത്ഥിച്ചാണ് വിതരണം ചെയ്തിരുന്നത്. ഉടമ്പടി ധ്യാനം വളരെ വളരെ ആഗ്രഹിച്ചാണ് ഓരോ ചൊവ്വാഴ്ചകളിലും ഞാൻ കൂടിയിരുന്നത്. അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും സ്റ്റാറ്റസ് ഇടുകയും ഞാൻ ചെയ്തിരുന്നു. കാരുണ്യ പ്രവൃത്തിയായിട്ട് അഗതി മന്ദിരം സന്ദർശിക്കുകയും ആ, പൊതിച്ചോറ് തെരുവിലിരിക്കുന്നവർക്ക് കൊടുക്കുകയും മറ്റുള്ള പാവങ്ങൾക്ക് ഞങ്ങളെ കൊണ്ട് കഴിയുന്ന വിധം അവർക്ക് അത് സാമ്പത്തിക സഹായം നൽകുകയും ചെയ്തിട്ടുണ്ട്. ആത്മീയമായിട്ടാണ് ഞങ്ങൾ വളരെയധികം വളർന്നത്. ഞായറാഴ്ച ക്രിസ്ത്യാനി ആയിരുന്നു. ഇപ്പോൾ അഹ്, കുടുംബമായിട്ട് തന്നെ എല്ലാ ദിവസവും ദേവാലയത്തിൽ പോയി ഭക്തിപൂർവം തന്നെ ദിവ്യബലിയിൽ പങ്കെടുക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. കൂടാതെ ബൈബിൾ വായിക്കുകയും ഏഹ്, സമയം കിട്ടുമ്പോഴെല്ലാം ഏഹ്, ജപമാലകൾ ചൊല്ലി പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. മറ്റുള്ളവരെ സഹായിക്കാനുള്ള ആ, അനുഗ്രഹവും ഞങ്ങൾക്ക് ലഭിച്ചു. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ ചെയ്ത അമ്മ മാതാവിനും തിരുകുമാരനും കോടാനുകോടി നന്ദി അർപ്പിച്ചുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി എൻ്റെ സാക്ഷ്യം നിന്ന് ഞാൻ വിരമിക്കുന്നു.